പ്രിയപ്പെട്ടവര്, ഈശോയുടെ തിരുജനനത്താലും മരണത്താലും ഉത്ഥാനത്താലും വീണ്ടെടുക്കപ്പെട്ടവരുമായ ഈശോയുടെ സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, ആദ്യമേ തന്നെ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. വിശുദ്ധിയുടെ ഒരു ജീവിതം നയിക്കുവാൻ അസീസിയിലെ സ്നേഹഗായകനായ വിശുദ്ധ ഫ്രാൻസിസ് നമ്മളെ എപ്പോഴും പ്രചോദിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസ് തന്റെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളും ഒന്നിന്റെ മുമ്പിൽ അടിയറ വയ്ക്കാതിരുന്ന ആദർശങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനായിട്ട് ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷം നമ്മളെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ, വെല്ലുവിളിക്കട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയും ചെയ്യുന്നു. 800 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 1205-ൽ പെറൂജിയായി തമ്മിലുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട് കുനിഞ്ഞ ശിരസോടെ അസീസിയിലേക്ക് വരുന്ന ഒരു യുവാവിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്തൊരു തീരുമാനമുണ്ടായിരുന്നു. ആ തീരുമാനം ഇത്രയേ ഉള്ളൂ: സുവിശേഷം എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ സുവിശേഷ ഗ്രന്ഥം വ്യാഖ്യാനങ്ങളുടെ അകമ്പടിയില്ലാതെ ജീവിക്കുക. അമിതമായിട്ടുള്ള വ്യാഖ്യാനങ്ങളുടെ അകമ്പടിയില്ലാതെ സുവിശേഷ ഗ്രന്ഥം പരിപൂർണമായിട്ട് ജീവിക്കുക എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ പെറൂജിയയിൽ നിന്ന് അസീസിയിലേക്ക് ഒരു യുവാവ് നടന്നു വരുന്നു. വെറും 44 വർഷം വരെ മാത്രം നീണ്ടുനിന്ന ആ ജീവിതത്തിൽ താനെടുത്ത ഈ ഒരു തീരുമാനത്തോട് ഈ മനുഷ്യൻ 100 അല്ല, 101 ശതമാനവും നീതി പുലർത്തി. പിന്നെ ചരിത്രത്തിന്റെ താളുകളിൽ അയാളുടെ പേര് എളിമയുടെയും വിശ്വസാഹോദര്യത്തിന്റെയും പര്യായമായിട്ട് മാറി. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഫ്രാൻസിസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരല്ല. ഇതൊരു വ്യക്തിയുടെ പേരായിട്ട് നമ്മൾ കണക്കാക്കരുത്. മറിച്ച് ഫ്രാൻസിസ് എന്ന് പറയുന്നത് ഒരു ജീവിത രീതിയുടെ പേരാണ്. ക്രിസ്തുവിനെ തെല്ല് ഗൗരവത്തോടെ നോക്കിക്കാണുന്ന, ക്രിസ്തുവിന്റെ മൂല്യങ്ങളെയും ആദർശങ്ങളെയും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഏതൊരുവനും എടുത്തണിയുവാൻ കഴിയുന്ന ആദർശത്തിന്റെ പേരാണ് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ്. ഒക്ടോബർ 3-ാം തീയതി നമ്മൾ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ കടന്നുപോകല്, മരണ ശുശ്രൂഷ നമ്മൾ ഓർമ്മിക്കാറുണ്ട്. അതിനെ നമ്മൾ ട്രാൻസിറ്റൂസ് എന്നാണ് വിളിക്കുക, കടന്നുപോകൽ. ഈ ഒരു അനുസ്മരണ വേളയിൽ വളരെ മനോഹരമായിട്ട് ഉള്ള ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. വളരെ മർമ്മഭേദകമായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ശുശ്രൂഷയുണ്ട്. ഈ ശുശ്രൂഷയുടെ മുഴുവൻ സമയത്തും ഒരു കപ്പൂച്ചിൻ ഹാബിറ്റ്, ഒരു ലോഹ നിലത്തിങ്ങനെ വിരിച്ചിടും.
ഈ ഒരു ശുശ്രൂഷ നമ്മളോട് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ആദർശം ഇവിടെ വെച്ചിരിക്കുന്നു. ഇതാർക്കു വേണമെങ്കിലും എടുത്ത് ധരിക്കാം, ഇതാർക്കു വേണമെങ്കിലും നെഞ്ചോട് ചേർത്ത് പിടിക്കാം. അത്യാവശ്യം ചൂടുള്ള ഈ ഒരു ദിവസം 10 മണിക്ക് ഈ ദേവാലയത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, അതിന് ഒരേ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ. ഈ അസീസിയിലെ സ്നേഹഗായകനായ ഈ കൊച്ചു മനുഷ്യന്റെ ജീവിതത്തോട് നമുക്ക് എന്തോ ഒരു ആകർഷണം തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഈ ദേവാലയത്തിലായിരിക്കുന്നത്. സെമിനാരിയിൽ ചേർന്ന അതിന്റെ പ്രാരംഭ വർഷത്തില് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തെ പറ്റി വായിച്ചെടുത്ത ചില പുസ്തകങ്ങളുടെ നുറുങ്ങു വെളിച്ചത്തിൽ ഫ്രാൻസിസിന്റെ ജീവിതം അനുകരിക്കുവാൻ എളുപ്പമാണെന്നുള്ള ഒരാത്മവിശ്വാസമുണ്ടായിരുന്നു. തെല്ല അഹങ്കാരം കലർന്ന ഒരാത്മവിശ്വാസം. ഇന്നത്ര ആത്മവിശ്വാസമില്ല. ഇന്നത്ര ആത്മവിശ്വാസമില്ല എന്ന് മാത്രമല്ല, അത്യാവശ്യം നല്ല ഉൾഭയം കൂടിയുണ്ട്. കാരണം അറിയും തോറും ഫ്രാൻസിസ് ഒരുപാട് അകലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അപ്പൂപ്പൻ താടി കണക്കെ പിടിക്കുവാൻ പോകുമ്പോഴും പിടിതരാതെ ഫ്രാൻസിസ് അകലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിസിന്റെ ജീവിതം അനുകരിക്കപ്പെടണമെന്ന് ഉള്ളിൽ ഞാനിപ്പോൾ പ്രഘോഷിക്കുമ്പോഴും സത്യമായിട്ടും ഫ്രാൻസിസിന്റെ ആത്മീയത വളരെ സങ്കീർണമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെ ഒരിക്കലും മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഫ്രാൻസിസിന്റെ ആത്മീയത സങ്കീർണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഈ ഒരു ജീവിതം അനുകരിക്കപ്പെടണം, പക്ഷെ ഇത് സങ്കീർണമാണ്. കണ്ടുമുട്ടിയതിലെല്ലാം മനുഷ്യരിലും മൃഗങ്ങളിലും പുല്ലിലും പൂവിലും പുഴുവിലും ക്രിസ്തു ചൈതന്യം കുടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കി അവയെ കൂടപ്പിറപ്പായി സഹോദര സഹോദരി എന്ന് വിളിച്ച ഒരു വലിയ ആത്മീയത, അത് ഫ്രാൻസിസിന്റെ കാലഘട്ടത്തിൽ അന്നും നമ്മുടെ കാലഘട്ടത്തിൽ ഇന്നും മനസ്സിലാക്കിയെടുക്കുവാൻ ബുദ്ധിമുട്ടുള്ള സങ്കീർണത നിറഞ്ഞ ആത്മീയത തന്നെയാണ്. ക്ലെയർ ആൻഡ് ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഇപ്രകാരം ഒരു രംഗമുണ്ട്. ഫ്രാൻസിസും ഫ്രാൻസിസിന്റെ ഏറ്റവും അടുത്ത് സ്നേഹിച്ചിരുന്ന ലിയോ എന്ന് പറയുന്ന സഹോദരനും കൂടി ഒരു സാഹോദര്യ കൂട്ടായ്മയിലേക്ക്, തൊട്ടടുത്തൊരു കമ്മ്യൂണിറ്റിയിലേക്ക് അസമയത്ത് കയറി ചെല്ലുന്നു. രാത്രിയിലാണ് ഇവർ കയറി ചെല്ലുന്നത്. ഫ്രാൻസിസിനെ കണ്ടിട്ട് ഈ ആശ്രമത്തിലുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. ഫ്രാൻസിസ് പറയും, ഞാൻ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസാണ്, ഈ സഭയുടെ സ്ഥാപകനാണ്. ഇതൊന്നും ഗ്രഹിക്കാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ ഫ്രാൻസിസിനെയും ലിയോയെയും അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കി മഞ്ഞിലേക്ക് വലിച്ചെറിഞ്ഞ് ആശ്രമത്തിന്റെ വാതിൽ കൊട്ടിയടയ്ക്കും. സ്നേഹമുള്ളവരെ, ആട്ടിയിറക്കപ്പെട്ടതിന്റെ ഒരു ദുഃഖവും പരിഭവവും കൂടാതെ ഫ്രാൻസിസ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കടന്നു പോകുന്ന മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമുണ്ട് ഈ സിനിമയിൽ.
അപമാനിക്കപ്പെടുമ്പോഴാണ് പരിപൂർണമായ ആനന്ദം അനുഭവിക്കുവാനായിട്ട് പറ്റുക എന്ന് പറയുന്നതാണ് ഏറ്റവും സങ്കീർണമായിട്ടുള്ള ആത്മീയത. ഒരുപക്ഷെ ഈ ഒരു ആത്മീയതയുടെ സങ്കീർണതയാകണം ഫ്രാൻസിസിന്റെ കാലഘട്ടത്തെ കൊണ്ടുപോലും അയാൾ ഒരു വിഡ്ഢിയാണെന്ന് പറയിപ്പിച്ചത്. അതെ, ഫ്രാൻസിസ് സ്വയം ഒരു വിഡ്ഢിയാവുകയായിരുന്നു. ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, അവന്റെ മൂല്യങ്ങൾക്ക് വേണ്ടി, ക്രിസ്തുവിന്റെ ദാരിദ്ര്യത്തിന് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടി. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കണം ഫാദർ ക്രിസ്റ്റഫർ കൊയിലോ ഫ്രാൻസിസിന്റെ മൂല്യങ്ങളെ കുറിച്ച് എഴുതിയൊരു പുസ്തകത്തിന് ഇപ്രകാരം പേരിട്ടത്, A new kind of a fool, ഒരു പുതിയ തരം വിഡ്ഢി. സ്നേഹമുള്ളവരെ, ദൈവത്തെ ഭ്രാന്തമായി സ്നേഹിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരുവനും ഈ ലോകം കരുതി വെച്ചിരിക്കുന്ന വിശേഷണമാണ് വിഡ്ഢി എന്നുള്ളത്. ക്രിസ്തുവിനെ ഗൗരവമായി എടുത്തുകൊണ്ട് അവനെ പ്രണയിക്കുവാനും അവന് വേണ്ടി ജീവിക്കുവാനുമായി ഞാനും നിങ്ങളും പൂർണ്ണമായിട്ടുള്ള ഗൗരവബോധത്തോടെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും വിളിക്കപ്പെടുവാൻ പോകുന്ന വിശേഷണം വിഡ്ഢി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. നശ്വരമായ ലോകത്തിന് വേണ്ടി നായകവേഷം കെട്ടുന്നതിനേക്കാൾ നല്ലത് അനശ്വരമായിട്ടുള്ള ദൈവരാജ്യത്തിന് വേണ്ടി കോമാളി വേഷം കെട്ടുന്നതാണെന്ന് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് നമ്മളെ പഠിപ്പിക്കുന്നു. ഫ്രാൻസിസ് ഒരു ജീവിത രീതി മാത്രമല്ല, ഇതൊരു ബദൽ സംസ്കാരത്തിന്റെ പേര് കൂടെയാണ്. ഫ്രാൻസിസ് എന്ന് പറയുന്നത് ഒരു ബദൽ സംസ്കാരത്തിന്റെ പ്രവാചകനാണ്, a prophet of a counter culture. നമുക്കറിയാം, സഭയും സമൂഹവും അതിന്റെ ഏറ്റവും ഇരുണ്ട യുഗത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന മധ്യകാലഘട്ടത്തിൽ ഫ്രാൻസിസിന്റെ ജീവിതം ഒരു ബദൽ സംസ്കാരമായിട്ട് പിറവിയെടുക്കുന്നു. വ്യക്തി കേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിൽ ഫ്രാൻസിസ് കൂട്ടായ്മയുടെയും സാമൂഹിക ജീവിതത്തിന്റെയും വക്താവായിട്ട് മാറുന്നു. ധനാരാധനയുടെ ഒരു കാലഘട്ടത്തിൽ ഫ്രാൻസിസ് ദാരിദ്ര്യത്തിന്റെ ദൂതനായിട്ട് മാറുന്നു. അധികാര ദുർവിനിയോഗത്തിന്റെ ശ്രേണിയിൽ ഫ്രാൻസിസ് എളിമയുടെ ഉപാസകനായിട്ട് മാറുന്നു. യുദ്ധങ്ങളുടെ കാഹളങ്ങൾ മുഴങ്ങുന്ന, പെരുമ്പറകൾ മുഴങ്ങുന്ന ഒരു സമയത്ത് ഫ്രാൻസിസ് സമാധാനത്തിന്റെ പ്രവാചകനായിട്ട് മാറുന്നു. ഇതിനാലാവണം സഭയിലും ലോകത്തിലും വൈദിക ജീവിതത്തിലും സന്യാസത്തിലും കുടുംബജീവിതത്തിലും ലാളിത്യത്തിന്റെ ഒരു പുതിയ ശൈലി പിറവിയെടുക്കണമെന്ന് ശാഠ്യം പിടിച്ച കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അർജന്റീനക്കാരനായ കർദിനാൾ ബെർഗോളിയോ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ തിരഞ്ഞെടുത്ത പേര് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേരാണ്. ലാളിത്യത്തെ അല്പമെങ്കിലും ഗൗരവമായിട്ട് എടുക്കുന്ന ഏത് മനുഷ്യനാണ് ഫ്രാൻസിസിനെ വിസ്മരിക്കുവാനായിട്ട് പറ്റുക? ഫ്രാൻസിസിനെ വിസ്മരിച്ചുകൊണ്ട് ഒരു ലാളിത്യത്തിന്റെ ജീവിതം വിശ്വസ്തയോടെ ജീവിക്കുവാൻ പറ്റുമെന്ന് ആരാണ് നമ്മളോട് കള്ളം പറഞ്ഞത്?
സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ പ്രസംഗം പറയുമ്പോൾ സത്യമായിട്ടും ഉള്ളിൻ്റെ ഉള്ളില് ഒരൊറ്റ ആഗ്രഹമുണ്ട്, ഒരേ ഒരു ആഗ്രഹം. ഫ്രാൻസിസ്, നീ ഒരേ ഒരു തവണ, ഒരേ ഒരു തവണ കൂടി ഈ ഭൂമിയിൽ പിറവിയെടുക്കണം. സഭയിലും സന്യാസത്തിലും വൈദിക ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും പണത്തിന്റെയും ആഡംബരത്തിന്റെയും ധൂർത്തിന്റെയും ലൗകികതയുടെയും ഒരു സംസ്കാരം ഞങ്ങൾ പോലും അറിയാതെ നുഴഞ്ഞു കയറുമ്പോൾ ഞങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ ഇപ്രകാരം ആഗ്രഹിക്കുകയാണ്, ഫ്രാൻസിസ്, നീ വീണ്ടും പിറവിയെടുത്താലും. സുവിശേഷാത്മക ദാരിദ്ര്യം അപ്രാപ്യമായിട്ടുള്ള പ്രഹേളികയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനെ വ്യാഖ്യാനിച്ച് വികൃതമാക്കുമ്പോൾ, നിസാരവൽക്കരിക്കുമ്പോൾ ഫ്രാൻസിസ്, ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു, നീ ഒരിക്കൽ കൂടെ പിറവിയെടുത്താലും. അവനിലേക്കും അപരനിലേക്കും പടരാതെ അവനവനിലേക്കും മാത്രം ഒതുങ്ങിക്കൂടി വളരെ വ്യക്തികേന്ദ്രീകൃതമായിട്ടുള്ളൊരു ജീവിതം ഞങ്ങൾ പുലരുമ്പോൾ ഫ്രാൻസിസ്, നീ വീണ്ടും പിറവിയെടുത്താലും. അനുസരണം എന്ന് പറയുന്നത് ഒരാളുടെ സ്വത്വത്തിനു മേലുള്ള അടിച്ചമർത്തലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ അമിതമായിട്ട് വാഴ്ത്തിപ്പാടുമ്പോൾ അനുസരണം ജീവിതശൈലിയാക്കി മാറ്റിയ ഫ്രാൻസിസ്, നീ വീണ്ടും പിറവിയെടുത്താലും. പ്രകൃതിയും മണ്ണും മനുഷ്യരും മൃഗങ്ങളും നിരന്തരം ചൂഷണം ചെയ്യപ്പെടുമ്പോഴും മനസ്സുകൊണ്ടും മൗനം കൊണ്ടും നമ്മൾ നിസ്സംഗത പുലർത്തുമ്പോൾ ഞങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നു, ഫ്രാൻസിസ്, നീ വീണ്ടും പിറവിയെടുത്താലും. ആത്മീയതയുടെയും പ്രാർത്ഥനയുടെയും മുകളിൽ ഞങ്ങൾ ഞങ്ങളുടെ ജോലികളെ പ്രതിഷ്ഠിക്കുമ്പോൾ, ധനത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു, ഫ്രാൻസിസ്, നീ ഒരിക്കൽ കൂടി പിറവിയെടുത്താലും. നെഞ്ചിൽ ക്രിസ്തുവും അധരങ്ങളിൽ സുവിശേഷവുമുള്ള മനുഷ്യരായി ഞങ്ങളെ നീ പരുവപ്പെടുത്തിയാലും, ആകാശം പോലെ വിശാലമായിട്ടുള്ള ആത്മീയത നൽകിയാലും, നീ എപ്പോഴും ഉള്ളിൽ കൊണ്ട് നടന്ന പരിപൂർണ ആനന്ദം നീ ഞങ്ങൾക്കും പകർന്നു നൽകിയാലും, ഞങ്ങളിൽ ക്രിസ്തു പിറവിയെടുക്കുന്നത് വരെ നിന്റെ ജീവിത സാക്ഷ്യം കൊണ്ട് നീ എപ്പോഴും ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയാലും, ഞങ്ങളുടെ സ്വസ്ഥതയെ നീ എപ്പോഴും ശല്യപ്പെടുത്തിയാലും, ഞങ്ങളുടെ നിദ്രയെ നീ എപ്പോഴും അസ്വസ്ഥപ്പെടുത്തിയാലും, ഞങ്ങളുടെ കൊച്ചു ജീവിതങ്ങൾ പരിഭവങ്ങൾ കൂടാതെ ജീവിക്കുവാൻ നീ എപ്പോഴും ഞങ്ങളെ പ്രചോദിപ്പിച്ചാലും, ക്രൂശിതനെ മാത്രം സ്വപ്നം കാണുവാൻ നീ ഞങ്ങളെ പഠിപ്പിച്ചാലും, അവസാനമായി നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ്, നീ നുകർന്ന സ്വർഗത്തിന്റെയും നീ നുകർന്ന ക്രിസ്തു സ്നേഹത്തിന്റെയും മാധുര്യം ഞങ്ങളിലും നീ അനുഭവവേദ്യമാക്കിയാലും.
A New Kind of a Fool എന്ന പുസ്തകത്തിൽ ഫാദർ ക്രിസ്റ്റഫർ കോലോ എഴുതിയ വളരെ മനോഹരമായിട്ടുള്ളൊരു സെന്റൻസ് ഉണ്ട്. അതിപ്രകാരമാണ്: ഫ്രാൻസിസ്, നീ വേഗം വരൂ. അവർ പൂക്കളെയെല്ലാം കൊല്ലുന്നു. കറുത്ത കത്തിപ്പുക അന്തരീക്ഷത്തിൽ നിറഞ്ഞു പൊന്തുന്നു. അവർ കാടുകളെയെല്ലാം ചുടുകയാണ്. ദേവദാരുക്കളെയും തേക്കുകളെയും മഹാഗണികളെയും ഓക്കുമരങ്ങളെയും അവയുടെ ജീവത്തായ രേഖകളെയും വർണ്ണങ്ങളെയും സഹിതം അവർ നശിപ്പിക്കുന്നു. അവർ ഞങ്ങളുടെ വീടുകളിൽ നിന്ന്, എന്തിന് അൾത്താരയിൽ നിന്ന് പോലും കത്തുന്ന മെഴുകുതിരികളെ പോലും എടുത്തു മാറ്റി പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് നിറയ്ക്കുന്നു. ഫ്രാൻസിസ്, നീ വേഗം വരൂ. ഞങ്ങളുടെ ലോകത്തെ അതിന്റെ നുണകളിൽ നിന്ന് രക്ഷിക്കൂ. ഞങ്ങൾ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാപട്യത്തിന്റെ ലോകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിക്കുമെന്ന് ഈ തിരുനാൾ ദിവസം പ്രകൃതിയെ പ്രണയിച്ച് ക്രിസ്തുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച വിശുദ്ധനോട് നമുക്കും പ്രാർത്ഥിക്കാം. അവസാനമായിട്ട് ഒരൊറ്റ കാര്യം കൂടി, രണ്ട് കാര്യങ്ങൾക്ക് ഒരു ചെറിയ ഉത്തരം കണ്ടെത്തുക എത്രമാത്രം. ആരാണ് വിശുദ്ധർ? എന്തിനാണ് നമ്മൾ വിശുദ്ധരെ ഇത്രമാത്രം പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കുന്നത്? വിശുദ്ധരെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ക്രിസ്തുവിന്റെ സുവിശേഷവും അവന്റെ ദൈവരാജ്യവും ആർക്കു മുൻപിൽ ഈശോ അടിയറ വയ്ക്കാതിരുന്ന അവന്റെ ആദർശങ്ങളും ഏതു സാഹചര്യത്തിലും ഏതു സംസ്കാരത്തിലും ഏതു സാമൂഹിക ചുറ്റുപാടിലും ഏതു രാഷ്ട്രീയ അന്തരീക്ഷത്തിലും 100% വിശ്വസ്തയോടെ ജീവിക്കുവാൻ പറ്റുമെന്ന് നമ്മളെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളെ നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന പേരാണ് വിശുദ്ധർ. വിശുദ്ധർ നമ്മളോട് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഈ പുസ്തകം 100% വിശ്വസ്തയോടെ ജീവിക്കുവാനായിട്ട് പറ്റും. ഈ വിശുദ്ധാത്മാക്കളില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ക്രിസ്തുവിന്റെ സുവിശേഷം കടിച്ചുവാൽ പൊട്ടാത്ത ആശയങ്ങൾ മാത്രം നിലനിൽക്കുന്ന ഒരു തത്വസംഹിതയായിട്ട് പിറവിയെടുക്കുമായിരുന്നു. ഇവരിത് കൃത്യമായിട്ട് കാണിച്ചു തന്നു. ഇത് നിസ്സാരമായിട്ട് ജീവിക്കുവാനായിട്ട് പറ്റും ഏതു സാഹചര്യത്തിലും. രണ്ടാമതായിട്ട്, എന്തിനാണ് സഭ വിശുദ്ധരെ ആഘോഷിക്കുന്നത്? സഭ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വിശുദ്ധനെ അൾത്താരയിൽ വണക്കത്തിന് വേണ്ടി നമുക്കായിട്ട് നൽകുന്നത്? സഭയുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. വിശുദ്ധരെ സഭ ഉയർത്തുന്നത് അവരുടെ ജീവിതം അനുകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്, ഈ പുണ്യജീവിതം അനുകരിക്കുക. ഇതാ വിശുദ്ധ അന്തോനീസ്, ഈ പുണ്യജീവിതം അനുകരിക്കുക. ഇതാ വിശുദ്ധ അൽഫോൻസാമ്മ, ഈ പുണ്യജീവിതം അനുകരിക്കുക. പക്ഷെ ചിലപ്പോഴെങ്കിലും വേദനയോടെ പറയട്ടെ, നമ്മുടെ തിരുനാളുകൾ അനുകരണങ്ങളില്ലാത്ത ആഘോഷങ്ങളായിട്ട് മാത്രം മാറാറുണ്ട് ചിലപ്പോഴെങ്കിലും.
നേർച്ചയിട്ടും കഴുന്നെടുത്തും ഊട്ടുനേർച്ചയൊരുക്കിയും പ്രദക്ഷിണം നടത്തിയും ഈ വിശുദ്ധരുടെ ആത്മീയ ഭണ്ഡാരത്തിൽ നിന്ന് നമ്മളിങ്ങനെ അനുഗ്രഹങ്ങൾ ഒരുപാട് നേടിയെടുക്കുന്നുണ്ട്. ഒരു തെറ്റുമില്ല. അവരുടെ ആത്മീയ ഭണ്ഡാരത്തിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നേടിയെടുക്കണം. പക്ഷെ ഇത് മാത്രം മതിയോ? ഇവരുടെ ജീവിതം അനുകരിക്കപ്പെടണ്ടേ? ഇവരുടെ ജീവിതം മുന്നോട്ട് വയ്ക്കുന്ന വെല്ലുവിളികൾ നമ്മൾ സ്നേഹപൂർവ്വം ഏറ്റെടുക്കണ്ടേ? ഇവരെന്തിനു വേണ്ടി ജീവിച്ചുവോ, എന്തിനെ സ്വപ്നം കണ്ടുവോ, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണ്ടേ? എങ്കിൽ മാത്രമാണ് ഓരോ വിശുദ്ധന്റെയും തിരുനാൾ ആഘോഷങ്ങൾ അതിന്റെ പരിസമാപ്തിയിൽ എത്തപ്പെടുന്നത്. അവരുടെ ജീവിതം ആഘോഷിക്കപ്പെടുമ്പോഴല്ല, മറിച്ച് അവരുടെ ജീവിതം അനുകരിക്കപ്പെടുമ്പോൾ. അതുകൊണ്ട് ഈ പരിശുദ്ധ കുർബാന കഴിഞ്ഞ്, പ്രദക്ഷിണം കഴിഞ്ഞ്, നമ്മൾ ഊട്ടുനേർച്ചയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരൊറ്റ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഫ്രാൻസിസിനെ ഇവിടെ ഇട്ടേച്ചു പോകരുത്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ കൊണ്ടേ നിങ്ങൾ ഈ ദേവാലയം വിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് പോകാവൂ. ആ ജീവിതത്തിലെ ഒരു മൂല്യമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കപ്പെടണം. ഒരു ചെറിയ ഉദാഹരണം പറയാം. വീട്ടിൽ വലിഞ്ഞു കയറി വരുന്ന പൂച്ചയെ കല്ലെറിഞ്ഞ് ഓടിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വിഷം വെച്ച് കൊല്ലുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇന്നു മുതൽ അത് ചെയ്യില്ല എന്നങ്ങ് തീരുമാനിക്കും. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ വിശ്വസാഹോദര്യം എന്ന് പറയുന്ന മൂല്യം അനുകരിക്കുന്ന മനുഷ്യരായി നിങ്ങൾ മാറി എന്നാണ് അതിന്റെ അർത്ഥം. ലോകസമാധാനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരെ അല്ലെങ്കിൽ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഫ്രാൻസിസിന്റെ സമാധാനം എന്ന മൂല്യം നമ്മൾ അനുകരിക്കുന്നവരാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഫ്രാൻസിസിന്റെ ഏതെങ്കിലും ഒരു പുണ്യം ജീവിക്കുവാനായിട്ട് ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ഇവരോട് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നീതി എന്ന് പറയുന്നത് ഇവരുടെ ജീവിതങ്ങൾ വെറുതെ ആഘോഷിച്ച് അവരുടെ ഇടത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ചുളുവിൽ മേടിച്ചെടുത്തുകൊണ്ട് വീടുകളിലേക്ക് പോകുക എന്നല്ലാതെ അവരുടെ ജീവിതം അനുകരിച്ച് മറ്റൊരു വിശുദ്ധരായിട്ട് പിറവിയെടുക്കുവാൻ ഈ തിരുനാൾ ആഘോഷങ്ങളെല്ലാം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് നമുക്ക് ഈ പരിശുദ്ധ ബലിയിൽ അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.